ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രൗണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാനൊരു 200 ഗ്രാം chocolate എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. അത് ഉപ്പില്ലാത്ത ബട്ടർ തന്നെ എടുക്കുക കേട്ടോ. പിന്നെ chocolate ഞാൻ മിൽക്ക് ചോക്ലേറ്റ് എടുത്തിരിക്കണത്, ഡാർക്ക് എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് എടുക്കുക, അതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. മിൽക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എന്താ പറയുക, കേക്ക് ടേസ്റ്റാണ്, പക്ഷെ അത്ര അങ്ങോട്ട് സുഖമില്ല കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റും ബട്ടറും നമുക്ക് നന്നായിട്ടൊന്ന് ഡബിൾ ബോയിലിങ്ങിൽ ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അത് കണ്ടോ, ഒരു അങ്ങനെ ഒട്ടിയൊക്കെ പിടിക്കുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ അത് കിട്ടുക. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് പോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടില്ല, നല്ലോണം മെൽട്ടാവണമൊക്കെ ഉണ്ട്, എന്നാലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി ഒരു 3/4 കപ്പ് മൈദയാണ് വേണ്ടത്. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പാണ്. ഒരു കപ്പ് എടുത്താൽ ശരിക്കും ഒരു കേക്കിൻ്റെ ഒരു രീതിക്ക് വരും കേട്ടോ. 3/4 കപ്പ് മൈദ എടുത്താൽ മതി. അതിലേക്കൊരു 1/4 കപ്പ് എന്താ പറയുക നമ്മുടെ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സായിട്ട് വരണം കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ച് വെക്കണം. ഒരു 3/4 കപ്പ് പഞ്ചസാര പൊടിച്ച് വയ്ക്കാം. അത്യാവശ്യം മധുരം ഉണ്ടാവും കേട്ടോ ഈ 3/4 കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു 3 മുട്ടയിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ബീറ്റ് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഈ മുട്ടയിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പൊടിച്ച് തന്നെ പഞ്ചസാര ചേർക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അലിഞ്ഞ് വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നമുക്കിങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക പഞ്ചസാര അലിയുന്ന വരെ നമ്മൾ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, ബട്ടറും ചോക്ലേറ്റും കൂടി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ചൂടോടുകൂടി ചേർക്കരുത്. ഒന്ന് ചെറുതായിട്ടത് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴേക്കും ചൂടാറും. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഡാർക്ക് ചോക്ലേറ്റിനെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇത്തിരി തിക്കായിട്ട് വരും കേട്ടോ. ഈ ചോക്ലേറ്റും മുട്ടയും കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് ഇത്തിരി തിക്കായിട്ട് വരും. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം എന്ന് പറയണത്. അപ്പോൾ നമുക്ക് നല്ലോണം തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മൾ മൈദയും കൊക്കോ പൗഡറും കൂടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ നമ്മൾ ചേർക്കണില്ല കേട്ടോ. അല്ലാണ്ടാണ് നമ്മൾ ഉണ്ടാക്കാം. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് എന്താ പറയുക സാവധാനം തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായി ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമുക്കിതിലേക്ക് നല്ലോണം മിക്സ് ആയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ചിപ്സോ ചോക്ലേറ്റ് എന്താ പറയുക, നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അതും വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഡാർക്ക് ചോക്ലേറ്റൊക്കെ ആകുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളിൽ അങ്ങനെ ഇങ്ങനെ നല്ല മെൽറ്റായിട്ട് വരും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ എന്താ പറയുക, മുക്കാൽ കപ്പിന് പകരം നമ്മൾ മൈദ ഒരു കപ്പാണ് എടുത്തത് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ശരിക്കും നല്ല ഇതായിട്ട് വരും, സോഫ്റ്റൊക്കെ ആയിട്ട് വരും. ഇതിപ്പോൾ ഒരു സാധാരണ ശരിക്കും നമ്മളൊരു കേക്ക് ഉണ്ടാക്കില്ലേ, ടേസ്റ്റ് ഒന്നിനും വ്യത്യാസമൊന്നും വരില്ല. പക്ഷെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമുക്ക് കേക്കൊക്കെ പോലെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ എന്താ പറയുക, മുകളിൽ ഒരു എന്താ പറയുക, കുറച്ച് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെ മുറിച്ചത്. അപ്പോൾ എന്താ പറയുക, മിൽക്ക് ചോക്ലേറ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെ നമുക്ക് ബേക്ക് ചെയ്ത് വരുമ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു 35-40 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അത് ഇടയ്ക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം, നിർബന്ധമായിട്ടും വെച്ച് കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ലോണം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബട്ടർ പേപ്പർ നിർബന്ധമായിട്ടും വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ എന്താ നല്ല ടെക്സ്ചറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം മാത്രം അതുപോലെ മുറിച്ച് കൊടുക്കുക. മുറിക്കുമ്പോൾ കത്തിയിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. തുടച്ചതിന് ശേഷം പിന്നെയും മുറിക്കുക. അങ്ങനെ ഓരോ പീസായിട്ട് മുറിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ലൊരു ബ്രൗണി വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഉള്ളൊക്കെ നല്ല രസമായിട്ട് വരുന്നുണ്ട്. അതേപോലെ കഴിച്ച് നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാനായിട്ട് തോന്നും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബ്രൗണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും റെസിപ്പി ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.